Number 1, the Great Blue Hole. സമുദ്രനിരപ്പ് ഇന്നത്തെ ഉയരുന്നതിന് ഏതാണ്ട് 1,53,000 വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഒരു സിങ്ക് ഹോളാണിത്. 1043 അടി വ്യാസവും 407 അടി ആഴവുമാണ് ഇതിനുള്ളത്. ഗ്രേറ്റ് ബ്ലൂ ഹോൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ്. Number 2, Salar de Uyuni. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് സമതലമാണ് സ്കാലാർ ഡി ഉയൂനി. തെക്ക് പടിഞ്ഞാറൻ ബൊളീവിയയിലെ ആൻഡീസ് പർവ്വതനിരകൾക്ക് സമീപം വെളുത്തതും പരന്നതുമായ മരുഭൂമി പോലെ കാണപ്പെടുന്ന ഈ പ്രദേശം സത്യത്തിൽ ഒരു തടാകമാണ്. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പ് തെക്കേ അമേരിക്കയിലെ ഈ പ്രദേശം ഒരു ഭീമൻ ഉപ്പുവെള്ള തടാകത്തിൽ ഉൾപ്പെട്ടിരുന്നു. അത് ബാഷ്പീകരിക്കപ്പെട്ടപ്പോൾ ഉപരിതലത്തിൽ കട്ടിയുള്ള ഉപ്പ് അവശേഷിച്ചു. മഴക്കാലത്ത് സമീപങ്ങളിലുള്ള ചെറിയ തടാകങ്ങൾ കവിഞ്ഞൊഴുകുകയും ആ വെള്ളം സ്കാലാർ ഡി ഉയൂനിയിൽ എത്തുകയും അവിടെ നേർത്തതും നിശ്ചലവുമായ ഒരു ജലപാളി രൂപപ്പെടുകയും ഇത് ആകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. Number 3, Vaadhoo Island. മാലിദ്വീപിലെ തിളങ്ങുന്ന കടൽത്തീരമാണ് വാഡു. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഈ അവിസ്മരണീയമായ കാഴ്ച കാണാൻ ഇവിടേക്ക് വരുന്നു. ബയോലൂമിനൻസ് എന്നാണ് ഈ പ്രകൃതി പ്രതിഭാസത്തെ വിളിക്കുന്നത്. ബാക്ടീരിയ, ആൽഗ, ഫംഗസ് പോലുള്ള സൂക്ഷ്മജീവികൾക്ക് പ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. ചിലയിനം ജെല്ലി ഫിഷുകൾക്കും കടൽത്തട്ടിൽ കഴിയുന്ന മത്സ്യങ്ങൾക്കും ഇതിനുള്ള കഴിവുണ്ട്. ഇണയെ ആകർഷിക്കുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാനുമാണ് ഇവ ഈ വെളിച്ചം ഉപയോഗിക്കുന്നത്. Number 4, Lake Natron. കെനിയയുടെ അതിർത്തിയിലുള്ള വടക്കൻ ടാൻസാനിയയിലെ ധാതുസമ്പന്നമായ തടാകമാണ് നാട്രോൺ തടാകം. ചുവന്ന വെള്ളത്തിന്റെ ഉയർന്ന ക്ഷാരാവസ്ഥ ഉണ്ടായിട്ടും ലക്ഷക്കണക്കിന് അരയന്നങ്ങളുടെ പ്രജനന കേന്ദ്രമാണിത്. റിഫ്റ്റ് വാലിയിലെ സജീവ അഗ്നിപർവ്വതത്തിന്റെ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Number 5, Monarch Butterfly Biosphere Reserve. Mexico സിറ്റിയുടെ 100 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വനപ്രദേശങ്ങളിലെ പർവ്വതനിരകളിലാണ് മൊണാർക്ക് ബട്ടർഫ്ലൈ ബയോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ചിത്രശലഭങ്ങൾ റിസർവിലെത്തുന്നു. ചിത്രശലഭങ്ങളെയും അതിന്റെ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുക എന്നതാണ് ഈ ബയോസ്ഫിയറിന്റെ ലക്ഷ്യം.